വല്ലപ്പുഴയിൽ ബൈക്കിലെത്തിയ സംഘം സ്കൂട്ടർ യാത്രക്കാരിയുടെ മാല കവർന്ന കേസിൽ ഒരാൾ അറസ്റ്റിൽ. വളാഞ്ചേരി സ്വദേശി അനൂപ് എന്ന സൽമാനാണ് പട്ടാമ്പി പോലീസിന്റെ പിടിയിലായത്. കൂട്ടുപ്രതിയെ കൂടി അറസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു.
ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതിന് ഓങ്ങല്ലൂരിൽ നിന്നും ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുകയായിരുന്ന ചുണ്ടമ്പറ്റ സ്വദേശിനി പാണാരത്ത് വീട്ടിൽ രാജിയുടെ കഴുത്തിലുണ്ടായിരുന്ന രണ്ടര പവനോളം വരുന്ന സ്വർണമാലയാണ് ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം കവർന്നത്. വാഹനത്തിലിരുന്നുള്ള പിടിവലിയിൽ മാലയുടെ ഒരു കഷ്ണം രാജിയുടെ കയ്യിൽ കിട്ടി. തുടർന്ന് ബൈക്ക് യാത്രക്കാരെ സ്കൂട്ടറിൽ പിന്തുടർന്നുവെങ്കിലും മോഷണ സംഘം വാഹനം ഉപേക്ഷിച്ച് കടന്നുകളയുകയായിരുന്നു. രാജി നൽകിയ പരാതിയിൽ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് വളാഞ്ചേരി സ്വദേശി അനൂപ് എന്ന സൽമാൻ അറസ്റ്റിലായത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഇയാളെന്ന് പോലീസ് പറഞ്ഞു. കൂട്ടുപ്രതി മുഹമ്മദ് ഡാനിഷ് എന്നയാളെ പിടികൂടാനുണ്ട്. പ്രതിയിൽ നിന്ന് മോഷ്ടിച്ച ബൈക്കും കസ്റ്റഡിയിലെടുത്തതായും എസ് ഐ മണികണ്ഠൻ പറഞ്ഞു.
പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജനുവരി മുപ്പതാം തീയതി വൈകുന്നേരം ആ, vallapuzha ചെറുകോടിന് സമീപം ഒരു വീട്ടമ്മയുടെ ആ, മാല സ്നാച്ച് ചെയ്ത റോബറി നടത്തിയിട്ടുള്ള ഒരു പ്രതിയെ ആ, പട്ടാമ്പി പോലീസ് സി I Padmanabhan സാറിന്റെ നേതൃത്വത്തിൽ ആ, ഇന്ന് വല്ലപ്പുഴയിൽ വെച്ച് അറസ്റ്റ് ചെയ്യുക ഉണ്ടായിട്ടുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ആ, അനൂപ് അല്ലെങ്കിൽ സൽമാൻ എന്ന് പറയുന്ന വളാഞ്ചേരി സ്വദേശിയെ ആ, അറസ്റ്റ് ചെയ്തു. ആ, ഇന്ന് കോടതിയിൽ ഹാജരാക്കും. കൂട്ടുപ്രതിയായിട്ടുള്ള മുഹമ്മദ് ഡാനിഷ് എന്ന് പറയുന്ന ആളെ തിര ആ, കൂടെ അറസ്റ്റ് ചെയ്യാനുണ്ട്. അക്കാര്യങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉം. മാല, നിലവിൽ മാല റിക്കവറി കിട്ടിയിട്ടില്ല. കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുപ്രതി കൂടെ കിട്ടുന്ന അവസരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബാക്കി ആ, കാര്യങ്ങൾ മുന്നോട്ട് ഉണ്ടാവുക. ആ, കൂടാതെ ഇയാളുടെ കൈവശം ഒരു മോഷ്ടിച്ച ബൈക്കും ആ, കണ്ടെത്തുകയുണ്ടായിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു പുതിയ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള അന്വേഷണവും ആരംഭിക്കുകയാണ്.
M A Sons Gold and Diamonds, M A Tower, Main Road, Cherpulassery.